ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തിൽ നിന്നുള്ള ചില അപൂർവ സംഭവങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ലോകചരിത്രത്തിൽ ഒരുപാട് ഗുരുക്കന്മാർ ഉണ്ടായിട്ടുണ്ടെങ്കിലും മറ്റൊരു ഗുരുവും ചെയ്തിട്ടില്ലാത്തവയാണ് ഇവ. ഈ സംഭവങ്ങളിലൂടെ ഗുരു നമുക്ക് പറഞ്ഞുതരുന്ന ആത്മീയ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ ഈ വീഡിയോ അവസാനം വരെ കാണുക. പല മതങ്ങളിലായി പതിനായിരക്കണക്കിന് സന്യാസ ശ്രേഷ്ഠന്മാർ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരിൽ നിന്നെല്ലാം ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്നവരാണ് മഹാഗുരുക്കന്മാരും അവതാരപുരുഷന്മാരും. ഗുരുവിന്റെ പാദപൂജ ചെയ്യുന്ന ശിഷ്യന്മാരെക്കുറിച്ച് മാത്രം ലോകം കേട്ടിരുന്ന കാലത്താണ് സ്വന്തം ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി യേശുക്രിസ്തു പുതിയൊരു പാഠം ലോകത്തെ പഠിപ്പിച്ചത്. തന്റെ പാദം ഗുരു കഴുകുന്നത് തടയാൻ ശ്രമിച്ച ശിഷ്യനായ പത്രോസിനോട് യേശു പറഞ്ഞു, നിങ്ങളുടെ ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. എന്തൊക്കെ ആചാരങ്ങൾ ഉണ്ടെങ്കിലും അവയേക്കാളൊക്കെ വലുത് സ്നേഹമാണെന്ന് യേശു ആ സംഭവത്തിലൂടെ പറഞ്ഞുതന്നു. ആചാരങ്ങൾ അനുസരിക്കുന്നതിനേക്കാൾ ആചാരങ്ങളുടെ യഥാർത്ഥ സന്ദേശം മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്ന് ശ്രീനാരായണ ഗുരു പഠിപ്പിച്ച സംഭവങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. വിദേശിയായ ശിഷ്യന് ഗുരു സന്യാസ ദീക്ഷ നൽകിയ സംഭവമാണ് അതിലൊന്ന്. ലോകത്ത് മറ്റൊരു ഗുരുവും ചെയ്തിട്ടില്ലാത്ത അപൂർവ സന്യാസദീക്ഷയായിരുന്നു അത്. ആ കഥ പറയും മുൻപ് ഗുരു ആദ്യമായി കാവി വസ്ത്രം ധരിച്ച കഥ പറയാം. ഇന്ന് ചിത്രങ്ങളിലും പെയിന്റിങ്ങുകളിലുമൊക്കെ കാവിവസ്ത്രം അണിഞ്ഞിരിക്കുന്ന ഗുരുവിനെ ഏറെ കാണാമെങ്കിലും യഥാർത്ഥത്തിൽ ഗുരു അണിഞ്ഞിരുന്നത് വെള്ള വസ്ത്രം മാത്രമായിരുന്നു. എന്നാൽ ശ്രീലങ്കയിലേക്കുള്ള യാത്രാവേളയിൽ ഗുരു ആദ്യമായി കാവി വസ്ത്രം ധരിച്ചു. 1919 സെപ്റ്റംബർ 16-നായിരുന്നു ഗുരുവിന്റെ ആദ്യ വിദേശയാത്ര. രാമേശ്വരത്തുനിന്ന് കൊളംബോയിലേക്ക് കപ്പലിലായിരുന്നു ഗുരു പോയത്. ഭാരതത്തിൽ നിന്നെത്തുന്ന മഹാസന്യാസിയെ കാത്തുനിൽക്കുന്നവരെ മനസ്സിൽ ഓർത്തപ്പോൾ ഗുരുവിന്റെ ശിഷ്യന്മാർക്ക് ഒരു ആശയം ഉദിച്ചു. മറ്റു സന്യാസിമാരെ പോലെ ഗുരുവും കാഷായ വേഷം ധരിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നുവെന്ന് അവർ പരസ്പരം പറഞ്ഞു. എന്നാൽ ആർക്കും ഗുരുവിനോട് നേരിട്ടു പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. എല്ലാവരുടെയും താത്പര്യപ്രകാരം ഗൃഹസ്ഥ ശിഷ്യനായ ചെറ്റുവാരി ഗോവിന്ദൻ ശിരസ്തദാർ ആ ദൗത്യം ഏറ്റെടുത്ത് ശ്രീനാരായണ ഗുരുവിന്റെ അടുത്തെത്തി. ഗുരുവിനു നേരെ ഒരു കാഷായ വസ്ത്രം നീട്ടിക്കൊണ്ട് ഗോവിന്ദൻ ഭക്ത്യാദരപൂർവം കാര്യം അവതരിപ്പിച്ചു. സ്വാമികൾ വെള്ള വസ്ത്രം മാറ്റി ഈ കാഷായം ധരിച്ചാൽ നന്നായിരുന്നു. അവിടെ എല്ലാവരും ഗുരുവിന്റെ വരവു കാത്തിരിക്കുകയല്ലേ? സന്യാസിയാകുമ്പോൾ കാഷായം നന്നായിരിക്കില്ലേ?
ഗുരു നേർത്തൊരു പുഞ്ചിരിയോടെ അല്പസമയം ആലോചിച്ചു നിന്നു. ശരി, കാഷായം തന്നിട്ട് സ്വീകരിച്ചില്ല എന്ന് വേണ്ട. കാഷായമുടുക്കാം. കപ്പലിലെ യാത്രയാണല്ലോ, അഴുക്കു പറ്റിയാലും അറിയില്ല. അങ്ങനെയാണ് ഗുരു ആദ്യമായി കാവി വസ്ത്രം അണിഞ്ഞത്. ശിഷ്യൻ കൊടുത്ത കാഷായം വാങ്ങി ധരിച്ചപ്പോൾ പാരമ്പര്യം വഴിമാറി. ഗുരുവിൽ നിന്ന് ശിഷ്യന്മാർ കാഷായം വാങ്ങുന്നതേ അതുവരെ ലോകം കണ്ടിരുന്നുള്ളൂ. ചരിത്രത്തിൽ ആദ്യമായി ഒരു ശിഷ്യനിൽ നിന്ന് ഒരു ഗുരു കാഷായ വസ്ത്രം സ്വീകരിച്ചു. സന്യാസിയുടെ വേഷം എങ്ങനെയാവണം എന്ന് പിന്നീടൊരിക്കൽ ശ്രീനാരായണ ഗുരു ശിഷ്യനായ നടരാജഗുരുവിന് പറഞ്ഞുകൊടുത്തു. ശ്രീലങ്കയിൽ വച്ച് ഗുരുവിന് ആരോ ഒരു പട്ടുവസ്ത്രം നൽകി. ബുദ്ധഭിക്ഷുക്കൾ ധരിക്കുന്ന പോലെയുള്ള ഒരു കാവിവസ്ത്രമായിരുന്നു അത്. ഗുരു അത് നടരാജഗുരുവിന് നൽകി. ആ പട്ടുവസ്ത്രത്തിലേക്ക് അത്ഭുതത്തോടെ നോക്കിനിന്ന നടരാജഗുരുവിനോട് ശ്രീനാരായണ ഗുരു പറഞ്ഞു, വസ്ത്രത്തിന്റെ ഓരോ നൂലിന്റെയും ഉള്ളിലല്ല നിറമുള്ളത്, പുറമേ മാത്രമാണ്. അതുകൊണ്ട് ഇത് ധരിച്ചോളൂ. ഒരാളുടെ ആന്തരികമായ ആധ്യാത്മിക ഭാവത്തിന് വേഷം കൊണ്ട് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നും ഗുരു പറഞ്ഞുകൊടുത്തു. നടരാജഗുരുവിന് പട്ടുവസ്ത്രം നൽകിയ ഗുരു തന്റെ വിദേശ ശിഷ്യൻ നൽകിയത് എന്താണെന്ന് അറിയാമോ? ആ കഥയാണ് അടുത്തത്. അത്യ അപൂർവമായ സന്യാസ ദീക്ഷയുടെ കഥ പറയും മുൻപ് ഒരു കാര്യം എടുത്തു പറയട്ടെ. സർവസൃഷ്ടികളിലുമുള്ള ഈശ്വര ചൈതന്യം തന്നെയാണ് നമ്മുടെ ഉള്ളിലുമുള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കാൻ സഹായിക്കുന്ന വീഡിയോകൾ മാത്രമാണ് ഈ ചാനലിലൂടെ പറയുന്നത്. എല്ലാ മതവും ഒരേ ദൈവത്തിലേക്കുള്ള പല വഴികൾ മാത്രമാണ് എന്നു പഠിപ്പിച്ച മഹാഗുരുക്കന്മാരുടെയും അവതാരപുരുഷന്മാരുടെയും കഥകളും അവരുടെ ഉപദേശങ്ങളും അറിയാനും മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ വിദേശ ശിഷ്യനായിരുന്നു ഏൺസ്റ്റ് കെർക്ക്. ബ്രിട്ടീഷുകാരനായ അദ്ദേഹം ഭാരതീയ ദർശനങ്ങളിൽ ആകൃഷ്ടനായാണ് ഇന്ത്യയിലെത്തിയത്. പല ഗുരുക്കന്മാരെ സന്ദർശിച്ച് അവർക്കൊപ്പം താമസിച്ച ശേഷം കെർക്ക് കേരളത്തിലെത്തി. ഗുരുവിനെ സന്ദർശിച്ച അദ്ദേഹം ശിവഗിരിയിൽ താമസമാക്കി. ഈ കാലത്ത് ശിവഗിരിയിൽ നടന്ന ഒരു അപൂർവ സംഭവത്തിന് കെർക്ക് സാക്ഷിയായി. മാർഗരറ്റ് എന്നൊരു വിദേശ വനിതയും ആലപ്പുഴക്കാരനായ കരുണാകരൻ എന്ന യുവാവും തമ്മിലുള്ള മിശ്രവിവാഹമായിരുന്നു അത്. ഒരു ദിവസം കരുണാകരന്റെ മാതാപിതാക്കൾ ശ്രീനാരായണ ഗുരുവിന്റെ അടുത്തെത്തി സങ്കടം പറഞ്ഞു. തങ്ങളുടെ മകൻ ക്രിസ്ത്യാനിയായ ഒരു വിദേശ വനിതയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ബന്ധത്തിൽ ഒരു തെറ്റും കാണാതിരുന്ന ഗുരു അപ്പോൾ തന്നെ അവരുടെ വിവാഹത്തിന് അനുമതി നൽകി.
ഇക്കാലത്തുപോലും വിദേശീയരുമായുള്ള മലയാളികളുടെ വിവാഹം പത്രവാർത്തകളിൽ നിറയാറുണ്ട്. അപ്പോൾ 100 വർഷം മുൻപുള്ള സ്ഥിതി ഊഹിക്കാമല്ലോ. ശിവഗിരിയിലെ ശാരദാമഠത്തിൽ വച്ച് വിവാഹം ആഘോഷമായി നടന്നു. ഈ സംഭവത്തിന് സാക്ഷിയായതോടെ കെർക്കിന് ഗുരുവിലുള്ള വിശ്വാസം വർദ്ധിച്ചു. ഗുരുവിന്റെ മഹത്വവും ആത്മചൈതന്യവും നേരിട്ടു ബോധ്യപ്പെട്ടതോടെ തന്നെയും ശിഷ്യനാക്കി സന്യാസദീക്ഷ നൽകണമെന്ന് ഏൺസ്റ്റ് കെർക്ക് ഗുരുവിനോട് അഭ്യർത്ഥിച്ചു. അടുത്ത വിജയദശമി ദിനത്തിൽ മറ്റു ശിഷ്യന്മാർക്കൊപ്പം കെർക്കിനും ദീക്ഷ നൽകാമെന്ന് ഗുരു സമ്മതിച്ചു. കെർക്കിന്റെ തല മുണ്ഡനം ചെയ്ത് കാഷായ വേഷം നൽകി സന്യാസനാമം നൽകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ഗുരു കെർക്കിനോട് ആവശ്യപ്പെട്ടത് ഒരു ജോഡി യൂറോപ്യൻ സ്യൂട്ട് കൊണ്ടുവരാനാണ്. കോളറും നെക്ക് ടൈയും വേണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ദീക്ഷയുടെ സമയത്ത് ഈ സ്യൂട്ടും ടൈയും ഗുരു അദ്ദേഹത്തിന് നൽകി. അതിശയത്തോടെ നിന്ന കെർക്കിനോട് ഗുരു പറഞ്ഞു, ഈ കോട്ടും ടൈയും സന്യാസവേഷം എന്ന് കരുതി ഉപയോഗിച്ചുകൊള്ളൂ. ഒരു സന്യാസിക്ക് വേണ്ടത് ആന്തരികമായ ത്യാഗമാണ്, അല്ലാതെ കാഷായ വസ്ത്രമല്ല. സ്വാമി ഏൺസ്റ്റ് കെർക്ക് എന്നായിരുന്നു ഗുരു നൽകിയ സന്യാസനാമം. പേരിലല്ല പ്രവൃത്തിയിലാണ് കാര്യം എന്നതും അങ്ങനെ ഗുരു പഠിപ്പിച്ചു. പിന്നീട് കെർക്ക് സ്വാമി എന്ന പേരിൽ അറിയപ്പെട്ട ഇദ്ദേഹം ശ്രീനാരായണ ധർമ്മസംഘം രൂപീകരിച്ചപ്പോൾ അതിലെ 12-ാമത്തെ അംഗമായിരുന്നു. എന്നാൽ ഗുരുവിന്റെ സമാധിക്കു ശേഷം ധർമ്മസംഘത്തിൽ നിന്ന് അകന്ന കെർക്ക് സ്വാമി താമസം കോയമ്പത്തൂരിലേക്ക് മാറ്റി. വർഷങ്ങൾക്കു ശേഷം കെർക്ക് സ്വാമിക്ക് 80 വയസ്സുള്ളപ്പോൾ ഗുരു നിത്യചൈതന്യയതി അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. ശ്രീനാരായണ ഗുരു സന്യാസദീക്ഷയായി നൽകിയ ടൈ അദ്ദേഹം അപ്പോഴും അണിഞ്ഞിട്ടുണ്ടായിരുന്നു. സകല വിഷയങ്ങളിലും അനാസക്തനായി കാമവാസനാശൂന്യൻ ആയിരിക്കുന്നവനാണ് Sanyasi എന്ന് ഭഗവത്ഗീത പറയുന്നു. ഈ കഥകളിൽ നിന്ന് കാഷായ വേഷത്തെ എങ്ങനെയാണ് ഗുരു കണ്ടിരുന്നത് എന്നതു വ്യക്തമായല്ലോ. ഒരു സംഭവം കൂടി പറയാം. ശിവഗിരി തീർത്ഥാടനം സംബന്ധിച്ച് ആദ്യമായി ഗുരുവിന്റെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ ചിലർ തീർത്ഥാടകർക്ക് പൊതുവായ ഒരു വേഷം വേണമെന്ന ആവശ്യം ഉന്നയിച്ചു. ശ്രീകൃഷ്ണന്റെയും ശ്രീബുദ്ധന്റെയും മഞ്ഞ വസ്ത്രം ആവട്ടെ എന്ന് ഗുരു മറുപടി പറഞ്ഞു. പിന്നെ ഇങ്ങനെ കൂട്ടിച്ചേർത്തു: മഞ്ഞ വസ്ത്രം എന്ന് നാം പറഞ്ഞതിന് മഞ്ഞപ്പട്ട് വാങ്ങാൻ ആരും തുനിയരുത്. കോടി വസ്ത്രം പോലും ആവശ്യമില്ല. ഉപയോഗത്തിലിരിക്കുന്ന വെള്ളവസ്ത്രം മഞ്ഞളിൽ മുക്കി ഉപയോഗിച്ചാൽ മതി. വേഷത്തിന് എത്ര ചെറിയ പ്രാധാന്യമാണ് ഗുരു കൊടുത്തിരുന്നതെന്ന് ഈ വാക്കുകൾ തെളിയിക്കുന്നു. നൂലിന്റെ പുറത്തു മാത്രമാണ് നിറം.
അകത്ത് നിറമില്ല. ഈ ഗുരുവചനം വളരെ അർത്ഥമുള്ളതാണ്. ഇതിൽ നിന്നു നാം പഠിക്കേണ്ട പാഠം എന്താണ്? മാറ്റം ഉണ്ടാവേണ്ടത് നമ്മുടെ ഉള്ളിലാണ്. വേഷത്തിന്റെ നിറം എന്തായാലും അത് യഥാർത്ഥ ആത്മീയ അന്വേഷകരുടെ ഉള്ളിൽ ഒരു നിറവും പതിപ്പിക്കുകയില്ല. ഒരുവന്റെ ഉള്ളിലേക്ക് പോകുന്നവയല്ല, ഉള്ളിൽ നിന്നു പുറത്തു വരുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ഈ വചനവും ഇതിനൊപ്പം നമുക്ക് ഓർക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി ഉടനെ വീണ്ടും കാണാം.